നമസ്കാരം. 1950കളിൽ റോയൽ എൻഫീൽഡ് മോഡലുകളേക്കാൾ പ്രീമിയം ബൈക്ക് എന്ന ഖ്യാതി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ഉണ്ടായിരുന്നു. എൻഫീൽഡ് പോലും തലകുനിച്ച് നിന്ന് പോകുന്ന തലയെടുപ്പുള്ള ഐറ്റം. അതാണ് BSA എന്ന ബ്രാൻഡിൻ്റെ ബൈക്കുകൾ. സ്വാഭാവികമായും ഇപ്പോഴത്തെ ജനറേഷനുള്ള എല്ലാവരും BSA കുറിച്ച് പറയുകയാണെങ്കിൽ സൈക്കിളുകളെ കുറിച്ചായിരിക്കും ഓർമ്മ വരുന്നത്. പക്ഷേ അതിനു മുൻപ് BSA എന്നൊരു ബ്രാൻഡ് ഉണ്ടായിരുന്നു. ബൈക്കുകൾ, അതായത് ആരും നോക്കിപ്പോകുന്ന ബൈക്കുകൾ പുറത്തിറക്കിയ ഒരു ബ്രാൻഡ്. ഇന്ത്യൻ നിരത്തുകളെ കീഴടക്കാൻ അവർ വീണ്ടും എത്തുകയാണ്. കാലം മാറി ഒരുപാട് ബൈക്കുകൾ അവതരിച്ചു. ഈ ഘടകങ്ങളെയെല്ലാം അതിജീവിച്ച് വേണം BSAക്ക് വീണ്ടും ഓടിത്തുടങ്ങാൻ. ജാവ, SD എന്നീ ഇതിഹാസങ്ങൾക്ക് പിന്നാലെ മഹീന്ദ്രയുടെ ഉടമസ്ഥതയിലുള്ള ക്ലാസിക് ലെജൻഡ്സ് BSA എന്ന ഐക്കണിക് ബ്രിട്ടീഷ് ബ്രാൻഡിനെയും ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഇന്ത്യൻ വിപണിയിൽ ക്ലാസിക് ലെജൻഡ്സ് പുനരുജ്ജീവിപ്പിക്കുന്ന മൂന്നാമത്തെ റെട്രോ ബൈക്ക് കമ്പനിയാണ് BSA. തിരിച്ചുവരവിൽ കന്നി ഉൽപ്പന്നമായ bsa gold star 650 സ്വാതന്ത്ര്യ ദിനത്തിൽ എത്തുകയാണ്. ക്ലാസിക് ലെജൻഡ്സ് ഏറ്റെടുത്ത ശേഷം BSA company നേരത്തെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ബൈക്കുകളുടെ വിൽപ്പന ആരംഭിച്ചിരുന്നു. അതിന്റെ ക്ലാസിക് ഡിസൈനിനാൽ ജനപ്രിയമായ BSA gold star ഇന്ത്യയിലെ റെട്രോ വിഭാഗത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ബൈക്കിന്റെ ഡിസൈൻ മോഡേൺ ക്ലാസിക് സൗന്ദര്യശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. ടിയർ ഡ്രോപ്പ് ആകൃതിയിലുള്ള ഫ്യൂൽ ടാങ്ക്, നീളമുള്ള സിംഗിൾ പീസ് സീറ്റ്, വളഞ്ഞ ഫെൻഡറുകൾ എന്നിവയാണ് BSA gold star ഹൈലൈറ്റുകൾ. വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പ്, ക്രോം ഘടകങ്ങൾ, വയർ സ്പോക്ക് വീലുകൾ എന്നിവയാൽ അതിൻ്റെ വിൻറ്റേജ് സൗന്ദര്യം കൂടുതൽ കൂട്ടിയിട്ടുണ്ട്. ക്രോമിൻ്റെ വിപുലമായ ഉപയോഗം അതിൻ്റെ റെട്രോ അപ്പീൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. പഴയ ബൈക്കുകളിലുണ്ടായിരുന്ന 12 ഫ്യൂൽ ടാങ്കിലും പിഷൂട്ടർ എക്സോസ്റ്റിലും ബൈക്കിന് BSA badge ലഭിക്കുന്നു. Insignia red, midnight black, dawn silver, highland green, shadow black തുടങ്ങിയ നിറങ്ങളിലാകും ബൈക്ക് വരിക. സിൽവർ ഷീൻ നിറത്തിൽ ഒരു ലെഗസി പതിപ്പും ബ്രാൻഡ് കൊണ്ടുവരുന്നതായിരിക്കും. റോയൽ എൻഫീൽഡിൻ്റെ 650 cc ട്വിൻസിനോട് മത്സരിക്കാൻ 652 cc എഞ്ചിനുമായിട്ടാണ് പുതിയ BSA gold star വരുന്നത്. എന്നാൽ റോയൽ എൻഫീൽഡ് ബൈക്കുകളിൽ ട്വിൻ സിലിണ്ടർ എഞ്ചിൻ ഉപയോഗിക്കുമ്പോൾ ഗോൾഡ് സ്റ്റാറിന് സിംഗിൾ സിലിണ്ടർ എഞ്ചിനാണ് ഉള്ളത്. 45 bhp പവറും 55 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള 652 cc എഞ്ചിനാണ് ഗോൾഡ് സ്റ്റാറിന് തുടിപ്പേകുന്നത്. റോയൽ എൻഫീൽഡ് ട്വിൻ സിലിണ്ടർ എഞ്ചിനേക്കാൾ 2.5 bhp power കുറവാണ്. എന്നാൽ ടോർക്ക് 2.7 NM കൂടുതലാണ്. സുഗമമായ ഷിഫ്റ്റിങ്ങിനായി എഞ്ചിൻ 5 സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. BSA gold സ്റ്റാറിന് 213 കിലോഗ്രാം ഭാരമാണ് ഉള്ളത്. റോയൽ എൻഫീൽഡിന്റെ കുറഞ്ഞ വിലയുള്ള 650 cc ബൈക്കായ ഇന്റർസെപ്റ്ററിനേക്കാൾ 5 കിലോ കുറവാണ് ഇതിന്റെ ഭാരം. ഹാർഡ്വെയർ വശം നോക്കുമ്പോൾ ബൈക്കിന്റെ മുൻവശത്ത് ടെലസ്കോപ്പിക് ഫോർക്കും പിന്നിൽ ഡ്യുവൽ ഷോക്ക് അബ്സോർബറുകളും പിന്തുണയ്ക്കുന്ന ഫ്രെയിമും ഉൾപ്പെടുന്നുണ്ട്. ഇത് വയർ സ്പോക്ക് റിമ്മുകളിൽ സഞ്ചരിക്കുകയും ഫലപ്രദമായ സ്റ്റോപ്പിംഗ് പവറിനായി രണ്ടറ്റത്തും ഡിസ്ക് ബ്രേക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഫീച്ചറുകളിലേക്ക് വന്നാൽ BSA Gold Star 650-ൽ semi digital instrument cluster, dual channel ABS, USB charger എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ കൂട്ടിച്ചേർക്കലുകൾ അതിൻ്റെ ക്ലാസിക് ചാം നിലനിർത്തിക്കൊണ്ട് തന്നെ ബൈക്കിനെ മോഡേൺ ആക്കുന്നുണ്ട്. ഗോൾഡ് സ്റ്റാർ 650-യിലേക്ക് BSA മത്സരാധിഷ്ഠിത വില നിർണ്ണയം നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ വില ഏകദേശം 2,60,000 രൂപ മുതൽ ആരംഭിക്കുമെന്ന് തന്നെ കണക്ക് കൂട്ടേണ്ടിയിരിക്കുന്നു.